മോഹൻലാൽ ആദ്യമായി സംവിധായക കുപ്പായമണിഞ്ഞ ചിത്രമാണ് ബാറോസ്. മലയാളത്തിലെ ഏറ്റവും വലിയ താരം തന്റെ അനുഭവ സമ്പത്തുകള് എങ്ങനെ സംവിധാനത്തിൽ പ്രതിഫലിപ്പിക്കുമെന്ന് കാണാന് സിനിമാലോകം കാത്തിരിക്കുകയായിരുന്നു. 2019-ല് അനൗൺസ് ചെയ്ത ചിത്രം പലപ്പോഴായി ഷൂട്ട് മുടങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷമാണ് ചിത്രത്തിന്റെ ഷൂട്ട് പൂർത്തിയായത്. 2024 ക്രിസ്മസ് റിലീസായെത്തിയ ചിത്രത്തിന് ആദ്യ ഷോ കഴിഞ്ഞതു മുതൽ നെഗറ്റീവ് അഭിപ്രായങ്ങളായിരുന്നു. പൂർണ്ണമായും 3Dയിൽ അണിയിച്ചൊരുക്കിയ ചിത്രം കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ പരാജയ ചിത്രങ്ങളിലൊന്നായി മാറി. കഴിഞ്ഞ ദിവസം ചിത്രം OTTയിൽ റിലീസ് ചെയ്തിരുന്നു. ചിത്രത്തിലെ മോശം ഗ്രാഫിക്സ് രംഗങ്ങൾ ട്രോളിന് വിധേയമാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷന് പുറത്തുവന്നിരിക്കുകയാണ്. 150 കോടി ബജറ്റിൽ അണിയിച്ചൊരുക്കിയെന്നാണ് അണിയറ പ്രവർത്തകര് അവകാശപ്പെട്ടത്. ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടി പോലും നേടാതെയാണ് കളമിട്ടത്. 3D glass ചാർജടക്കം കേരളത്തിൽ നിന്ന് 11 കോടിയാണ് ബാറോസ് നേടിയത്. ഓവർസീസിൽ നിന്ന് 5.7 കോടി നേടിയ ചിത്രം കേരളത്തിന് പുറത്തുനിന്ന് വെറും 1.6 കോടി മാത്രമാണ് നേടിയത്. ആകെ വെറും 18.2 കോടിയാണ് ചിത്രത്തിന്റെ കളക്ഷന്. ബജറ്റിന്റെ 10% മാത്രമേ ബാറോസിന് തിരിച്ചുപിടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇതോടെ മലയാളം ഇൻഡസ്ട്രിയിലെ ഏറ്റവും നഷ്ടമുണ്ടാക്കിയ ചിത്രമായി ബാറോസ് മാറിയിരിക്കുകയാണ്. മോഹൻലാൽ നായകനായി കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ മലൈക്കോട്ടൈ വാലിബനും ബോക്സ് ഓഫീസിൽ വന് പരാജയമായിരുന്നു. 68 കോടിക്ക് ഒരുക്കിയ ചിത്രം പകുതി കളക്ഷന് പോലും നേടിയിരുന്നില്ല. My dear കുട്ടിച്ചാത്തന് ശേഷം പൂർണ്ണമായും 3Dയിൽ ചിത്രീകരിച്ച സിനിമയാണ് ബാറോസ്. വിദേശത്ത് നിന്ന് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ചിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ചിത്രത്തിന്റെ സംഗീതം ചെയ്തത് ഹോളിവുഡിൽ നിന്നുള്ള മാർക്ക് കിലിയനാണ്. ഇത്രയും വലിയ ക്രൂ ഉണ്ടായിരുന്നിട്ട് കൂടി ചിത്രത്തെ പ്രേക്ഷകരെ കൈയൊഴിയുകയാണുണ്ടായത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനാണ് മോഹൻലാലിന്റെ അടുത്ത റിലീസ്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായി ഒരുങ്ങുന്ന എമ്പുരാന്റെ ടീസർ അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. മാർച്ച് 27-ന് പുറത്തിറങ്ങുന്ന ചിത്രത്തിനെ വരവേൽക്കാന് കേരളത്തിലെ മിക്ക തിയേറ്ററുകളും ഇപ്പോഴേ ഒരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ 90% തിയേറ്ററുകളിലും ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷത്തെ പരാജയങ്ങളെല്ലാം എമ്പുരാനിലൂടെ തീർത്ത് തന്റെ ബോക്സ് ഓഫീസ് സിംഹാസനം മോഹൻലാൽ തിരികെ നേടുമെന്നാണ് ആരാധകർ കരുതുന്നത്.